നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ സ്ഥിതി നമ്മളോട് ആവശ്യപ്പെടുന്നത് അതാണ്. രാജ്യം ഭരത്തിൽ ഹിന്ദുവർഗീയവാദത്തിൻ്റെ കയ്യിൽ, ഹിന്ദുവർഗീയവാദികളുടെ കയ്യിൽ പെട്ടിരിക്കുകയാണ്. അതിൽ നിന്നെങ്ങനെ രാജ്യത്തെ രക്ഷിക്കാം, രാജ്യത്തിൻ്റെ ഭരണഘടനയും ജനാധിപത്യ സംവിധാനത്തെയും എങ്ങനെ രക്ഷിക്കാം, അതാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അതും മതേതര ജനാധിപത്യ പാർട്ടികൾ ചിന്തിക്കേണ്ട ഗൗരവമായ പ്രശ്നമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ഒരു കൊച്ചു കേരളത്തിലെ കാര്യം പറഞ്ഞ് ഇല്ലാത്ത പ്രശ്നമുണ്ടാക്കി തൃശ്ശൂർ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാ. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യു ഡി എഫും വളരെ ഗൗരവമായി ആലോചിക്കേണ്ട രാഷ്ട്രീയ വിഷയമാണെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. കാര്യങ്ങൾ വലിയ സങ്കീർണമാണ്. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ഗവൺമെൻറ് സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരണാധികാരം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുക. രാജ്യത്തിൻ്റെ ഭരണഘടനയും മതനിരപേക്ഷതയും ജനാധിപത്യ സംവിധാനവും ഏറ്റവും വലിയ പ്രതിസന്ധിയെ, ഏറ്റവും വലിയ തകർച്ചയാണ് ഈ കാലഘട്ടത്തിൽ നേരിടുന്നതെന്ന് വളരെ ഗൗരവബോധത്തോടു കൂടി ചിന്തിക്കേണ്ട ബാധ്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന പല സംസ്ഥാനങ്ങളിലും ബി ജെ പി പിടിമുറുക്കി കഴിഞ്ഞിരിക്കുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെ നാടായ യു പിയിൽ അവർ പണ്ടേ പിടിമുറുക്കി കഴിഞ്ഞു. മഹാത്മാഗാന്ധിയുടെ നാടായ ഗുജറാത്തിൽ നേരത്തെ തന്നെ പിടിമുറുക്കി കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട നിയമസഭാംഗങ്ങൾ, പ്രത്യേകിച്ചും കേരളത്തിലെ നിയമസഭാ അംഗങ്ങൾ, വളരെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളരെ ഗൗരവമായി ഈ വിഷയം കാണണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ നിലയിൽ പോയാൽ നരേന്ദ്രമോദി ഭരണ തുടർച്ച നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും അവരധികാരത്തിൽ വരാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. അവരുയർത്തുന്നത് ഹിന്ദു വർഗീയതയാണ്. ഹിന്ദു വർഗീയത എന്ന് പറയുമ്പം ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനത ഹിന്ദുമത വിശ്വാസികളാണ്. അവരെ അണിനിരത്തുക, അതിനുള്ള രാഷ്ട്രീയമായ നീക്കം ആർ എസ് എസ് സംഘപരിവാർ ശക്തികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുക, അതാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നയവും സമീപനവുമെന്ന് നമുക്കറിയാവുന്ന. അതുകൊണ്ട് ഇന്ന് ഇന്ത്യ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധി, ആ പ്രതിസന്ധി തിരിച്ചറിഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ വളർച്ച, ആർ എസ് എസിൻ്റെ വളർച്ച, മഹാത്മാഗാന്ധിയുടെ ഘാതകന്മാരുടെ വളർച്ച എങ്ങനെ ഒഴിവാക്കാം, അതേപ്പറ്റി വളരെ ഗൗരവബോധത്തോടുകൂടി ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ബി ജെ പി വളരുന്നത് ദക്ഷിണേന്ത്യയിലേക്ക്, തെക്കേ ഇന്ത്യയിലേക്ക് ശക്തിപ്പെട്ടു വരുന്നത് തടയാൻ നിശ്ചയമായും നമുക്ക് ബാധ്യതയും കടമയും ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. രാജ്യം ഏറ്റവും വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിടുക. രാജ്യത്തിൻ്റെ മതനിരപേക്ഷ, മതേതര മൂല്യങ്ങൾ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന എല്ലാ സമസ്ത ഇന്ത്യക്കാരനും നൽകുന്ന മൗലികാവകാശവും ജനാധിപത്യാവകാശവും ഇന്നത്തെ നിലയിൽ വെല്ലുവിളിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് രാജ്യം നേരിടുന്നത്. അതിൻ്റെ ഭാഗമായി വേണം കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങൾ കാണാനെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.